ഹലോ ഗായ്സ്, KLXCARLO-ന്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീടില്ലേ, നമ്മുടെ സ്വന്തം വീട്, നമ്മളത് പോലീസുകാരൊക്കെ പിടിച്ചെടുത്ത നമ്മുടെ വീട് അത് നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ താറും നമ്മുടെ നിസാൻ ജി ടി ആറൊക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് കുറച്ചുകൊണ്ട് നമ്മുടെ ട്രെയിൻ വേഴ്സസ് കാർ റേസിൽ നമ്മൾ ജയിച്ചില്ലേ ഗൈസ്, അതിൻ്റെ പൈസ നമ്മളവിടെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അടച്ചിട്ട് നമ്മുടെ വീട് നമുക്ക് തിരിച്ച് വീണ്ടും ആക്കാൻ വേണ്ടി പോവാണ് ഗൈസ് ഇന്നത്തെ ഇന്ന്. അപ്പോൾ ഗൈസ്, വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യണം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ അപ്പോൾ നമ്മൾ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സ് അയക്കുക. വീഡിയോ എല്ലാം തെറ്റിന് ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഈ താറിൽ തന്നെ പോകാന്ന് വെച്ചു ഗൈസ്. നമ്മൾ താറിൽ നേരെ നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത് ഗൈസ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഓ ഓ ജസ്റ്റ് മിസ്സിന് ഗൈസ് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ മരത്തും പിടിച്ചാൽ ഗൈസ്. നമ്മുടെ താറിപ്പോൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുള്ളൂ ഗൈസ്. ഇന്ന് കിട്ടിയിട്ടുള്ള ഗൈസ്. രാവിലെ സമയം പത്ത് മണിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എട്ട് മണിക്ക് ഞാൻ പോയി കൊണ്ടുവന്നതാണ് ഗൈസ്, നമ്മുടെ അവിടുത്തെ റിപ്പയർ ചെയ്യണടുത്ത് നിന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് ഒപ്പിട്ടിട്ട് നമ്മുടെ വീടിൻ്റെ താക്കോല് വാങ്ങിക്കണം ഗൈസ്. താക്കോല് വാങ്ങിച്ചിട്ട് നമ്മുടെ വണ്ടികളൊക്കെ കിട്ടണം ഗൈസ്. വണ്ടികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത് ഗൈസ്. വീട് വാങ്ങിച്ചിട്ട് ഇപ്പം നമ്മൾ വീട് വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ കുറച്ചൊരു ഒരു മണിയൊക്കെ ആകുമ്പോൾ പോകാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയിട്ട് നമ്മുടെ വീടിൻ്റെ താക്കോലും പൈസയും കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് താക്കോല് വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കാം ഗൈസ്. നമുക്ക് നമ്മൾ ഇവിടെ അടയ്ക്കാനാണ് പറഞ്ഞത് നമ്മളോട് കോടതി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് അടയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ അടച്ചിട്ട് ഒപ്പിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ മാസം ഒരാഴ്ച വെച്ചിട്ട് ഈ മാസം മാത്രം നമുക്ക് ഒപ്പിടാൻ വേണ്ടി വരണ്ട വരണം ഗൈസ്. ഒപ്പിടാൻ വരണം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ജില്ലയുടെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ഇനി എന്തായാലും ഇവരോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു, പൈസയും കൊടുത്തു, കീയും കിട്ടി ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകേണ്ടത് ഗൈസ്. അപ്പോൾ ഇനി എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അവൻ നമ്മുടെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരാളായിരുന്നു ഗൈസ്. അപ്പോൾ ആൾക്ക് ആളെ ഞാൻ കീ കൊടുത്ത് നേരെ വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്തുകൊണ്ട് അവൻ പോയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ചെറുതായിട്ട് കുറച്ച് മാത്രമേ ക്ലീൻ ചെയ്യേണ്ടാവുള്ളൂ ഗൈസ്. അത്ര ദിവസം നമ്മുടെ വീടൊന്നും അടച്ചിട്ടിട്ടൊന്നുമില്ലല്ലോ, കുറച്ച് ദിവസം മാത്രമല്ലേ അടച്ചിട്ടിട്ടുള്ളൂ. ഒരു എത്ര ദിവസം അങ്ങോട്ട് മാത്രം നമ്മുടെ വീട് അടച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ വിട്ടിട്ടുണ്ട് ഗൈസ്. അവൻ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ നേരം ഇവിടെ നിന്നു ഗൈസ്. അത് നിങ്ങൾക്ക് വീഡിയോ കട്ട് മനസ്സിലായില്ല നമ്മൾ എത്ര നേരം ഇവിടെ നിന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം കഴിഞ്ഞ് അവൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്തി ഗൈസ്. സന്തോഷം, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ നമ്മുടെ വീട് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പം ദാ വീണ്ടും ഞാൻ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മാറ്റിയിട്ടൊന്നും ഇല്ല ഗൈസ്. അവിടെ വല്ല സാധനങ്ങളും ഇവിടെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ബെഡും സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. വേറെ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊന്നും നമുക്ക് കൊണ്ടുപോയിട്ടില്ല, ആരും കൊണ്ടുപോയിട്ടൊന്നും ഇല്ല അവിടെ നിന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ജിമ്മിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ ജിമ്മിൽ നിന്ന് വല്ല സാധനങ്ങളും മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജിമ്മിൽ കയറിയത് ഗൈസ്. അപ്പോൾ സാധനങ്ങളൊന്നും മിസ്സായിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഒരു സമാധാനം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ വീട്ടിലേക്ക് നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി വണ്ടികൾ എടുക്കാൻ പോകുമ്പോൾ കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടികളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു ഒരു മണിക്കായിട്ട് വരാനാണ് പറഞ്ഞത് നമ്മളോട്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ കീകൾ വാങ്ങിച്ചിട്ട് നമുക്ക് പോകാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടികളുടെ കീ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാ വണ്ടിയുടെ കീ എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ആ ഗൈസ് നമ്മുടെ വണ്ടികൾ ഗൈസ് കുറേ കാലങ്ങൾക്ക് ശേഷം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടികൾ കാണാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ റോൾസ് റോയ്സ്, നമ്മുടെ ഫോർച്യൂണർ, നമ്മുടെ മസ്താങ്, നമ്മുടെ രണ്ട് ബുള്ളറ്റുകളും പിന്നെ നമ്മുടെ ബുള്ളറ്റുകൾ, ഇതൊക്കെ കാണുമ്പോൾ സന്തോഷം ഗൈസ്. രണ്ട് ബുള്ളറ്റുകൾ മാത്രം സമാധാനം, എന്തൊരു സമാധാനം ഗൈസ്. അപ്പോൾ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ വീണ്ടും നമ്മുടെ വീടും വണ്ടികളൊക്കെ വീണ്ടും എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു സമാധാനം സന്തോഷം ഒക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ മസ്താങ് മസ്താങ് നമ്മൾ ആണ് നമ്മൾ ആദ്യം എടുത്തത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് കാണിച്ചത് ഇവിടുന്ന് നമ്മുടെ ഇപ്പം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ വണ്ടികളുമില്ലേ, വീടും ആ വീട് നമുക്ക് ഒരാൾക്കും വിൽക്കണില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അത് വെച്ചേക്കാണ് ഗൈസ് നമ്മുടെ കയ്യിൽ തന്നെ. അപ്പം നമ്മുടെ വണ്ടികളെല്ലാം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ അവിടെ ഉള്ള എല്ലാ വണ്ടികളും നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയ എല്ലാ വണ്ടികളും നമ്മൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇവിടെ ഇനി നമ്മൾ വീണ്ടും ഇവിടെ തൊട്ട് വീണ്ടും ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ മസ്താങ് എന്തായാലും ഇവിടെ ഇടാം ഗൈസ്. ഗൈസ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ മസ്താങ്ങിൽ വീണ്ടും ഇരിക്കുമ്പോൾ ഒരു സന്തോഷം ഗൈസ്. എന്താ പറയണ്ടേന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കി വണ്ടികളൊക്കെ എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. നമ്മളെ വീണ്ടും അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളപ്പോൾ എന്തായാലും നമുക്ക് നടന്നു പോയിട്ട് നമ്മുടെ വണ്ടികൾ എന്തായാലും എടുത്തിട്ട് വരാം ഗൈസ്. അടുത്തത് റോൾസ് റോയ്സ് എടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ റോൾസ് റോയ്സ് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാൻ റോൾസ് റോയ്സ് കൊണ്ടുപോകാൻ വിചാരിക്കുക ഗൈസ്. ഞാൻ എന്തായാലും അവിടേക്ക് വണ്ടികൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഇത്ര ദിവസം നിർത്തി ഉപയോഗിക്കാണ്ടിട്ടിട്ടും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല ഗൈസ്. ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ട് ഗൈസ്. അപ്പം എന്നാലും നമുക്ക് എന്തായാലും വണ്ടി എന്തായാലും സർവീസ് അല്ല ഇതിൽ കൊണ്ടുപോകണം ഗൈസ്. വർക്ക്ഷോപ്പിലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകണം ഗൈസ്. ഇത്ര ദിവസം ഓടാണ്ടിരുന്നിട്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും മെക്കാനിക്കിനെ നമ്മുടെ വീട്ടിൽ വിളിക്കുക, അല്ലെങ്കിൽ സർ നമ്മുടെ ഷോറൂമിൽ സർവീസ് സെൻ്ററിലേക്ക് ഇതിന് കൊണ്ടുപോയി ചെയ്യണം. നമ്മുടെ എത്ര വണ്ടികളല്ലാതും അല്ലാതല്ലേ ഇവിടെ പിടിച്ചിട്ട വണ്ടികൾ മാത്രം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം ഗൈസ്, അല്ലെങ്കിൽ റെഡി ആവില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ ഇപ്പം നാശിയായാലും ചിലപ്പോൾ വല്ല പറയാൻ പറ്റില്ലല്ലോ ഗൈസ്. ഇത്ര ദിവസം നമ്മുടെ വണ്ടി പിടിച്ചിട്ടൊക്കെ അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പൈസ ഒക്കെ നഷ്ടപരിഹാരം കൊടുത്ത് കേസൊക്കെ ജയിച്ച് ഇപ്പം നമുക്ക് സ്വന്തം വണ്ടികളും വീടുകളും നമ്മൾ തിരിച്ച് സ്വന്തമാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും നമ്മുടെ റോൾസ് റോയ്സ് ഇവിടെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി എന്തായാലും എല്ലാ വണ്ടികളും കൊണ്ടുവന്നിട്ട് കാണാം ഗൈസ്. നമ്മുടെ അവിടുത്തെ ഇവിടുത്തെ വണ്ടികൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കാണാം guys.
Two thousand years later.
അപ്പോൾ ഗൈസ് നമ്മുടെ എല്ലാ വണ്ടികളും ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. നമ്മുടെ ഫോർച്യൂണർ ഇവിടെ ഇട്ട് ഗൈസ്. ഫോർച്യൂണർ ചില്ലൊന്ന് പൊട്ടി ഗൈസ്, ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് പൊട്ടി നമ്മുടെ ഫോർച്യൂണറിൻ്റെ. അതിപ്പോൾ നമ്മളെന്തായാലും റെഡിയാക്കാൻ കൊണ്ടുപോകും ഗൈസ്. അത് വരണ വഴിക്ക് നമ്മുടെ കൊമ്പില്ലേ ഗൈസ്, അവിടെ മരത്തിൻ്റെ കൊമ്പ് ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് തട്ടിയതാണ്, ചില്ലുമ്പിക്കൊന്ന് വീണു. അപ്പോൾ അതാണ് ഉണ്ടായത്. നമ്മുടെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മുടെ മസ്താങ്, രണ്ട് Rolls Royce, G T R, Supra, നമ്മുടെ രണ്ട് ബുള്ളറ്റ്, ഒരു വെമാക്സ്, ഹയാബുസ, താറ് ഗൈസ്. എല്ലാ വണ്ടികളും പറഞ്ഞു തന്നിരിക്കണം നമ്മുടെ ഫോർച്യൂണർ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് നമ്മുടെ ഡ്യൂക്ക് എവിടെയാണ് ഗൈസ്? ഡ്യൂക്ക് സർവീസിന് കൊടുത്തൊക്കെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് കുറച്ച് ദിവസമായി ഗൈസ്. എന്തായാലും സ്വിമ്മിംഗ് പൂളും കൂടി അടിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. കുറച്ച് ദിവസമായി നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും കുളിക്കാൻ വേണ്ടി പോകണം ഗൈസ്. നമ്മുടെ വെള്ളമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഗൈസ്. ഗൈസ് നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ വീണ്ടും കുളിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രയും പറഞ്ഞു നമ്മുടെ വീഡിയോ ശ്രമിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ തെറ്റിന് ശ്രമിക്കുക. ഇതുപോലത്തെ കിടിലം വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്കിയിട്ട് അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോ വരാം. Bye guys.